നമസ്കാരം. മധ്യ ഗാസയിൽ Israel സൈന്യത്തിൻ്റെ ശക്തമായ ആക്രമണത്തിൽ ഹമാസിൻ്റെ പല പ്രധാനപ്പെട്ട കേന്ദ്രങ്ങളും തകർന്നു. ജനവാസ മേഖലകളിൽ ഒളിച്ചിരിക്കുന്ന ഹമാസ് തീവ്രവാദികളെ പിടികൂടാൻ വേണ്ടി നടത്തിയ ആക്രമണത്തിൽ ഏതാണ്ട് അഞ്ച് തീവ്രവാദികൾ കൊല്ലപ്പെട്ടു എന്നാണ് പ്രാഥമിക നിഗമനം. എന്നാൽ ഇവരുടെ മറ്റ് വിശദാംശങ്ങൾ ഇനിയും പുറത്തുവിട്ടിട്ടില്ല. പലപ്പോഴും ഗാസയിലെ ജനവാസ മേഖലകളിലാണ് ഇപ്പോൾ ഹമാസ് തീവ്രവാദികൾ ഒളിച്ചിരിക്കുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ഇവർക്ക് നേരെ ആക്രമണം നടക്കുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളും കൊല്ലപ്പെടും എന്നുള്ളത് കൊണ്ട് തന്നെ Israel സൈന്യം വളരെ കൃത്യതയോടുകൂടി ഉപയോഗിക്കാവുന്ന ജനങ്ങളെ ഒരു പരിധിവരെ ഒഴിവാക്കിയതിന് ശേഷമാണ് ഇവിടെ ആക്രമണം നടത്തുന്നത്. സാധാരണക്കാരെ ഒഴിവാക്കിയതിന് ശേഷം തീവ്രവാദികളെ പിടികൂടുന്നതിന് വേണ്ടി നടത്തുന്ന ഈ ആക്രമണത്തിൽ സാധാരണക്കാരായ ജനങ്ങൾ കൊല്ലപ്പെടാതിരിക്കാനുള്ള എല്ലാ ശ്രദ്ധയും Israel സൈന്യം എടുക്കുന്നുണ്ട് എന്നാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ Israel സൈന്യം വ്യക്തമാക്കിയിട്ടുള്ളത്. മധ്യ ഗാസ കേന്ദ്രീകരിച്ചാണ് ഈയിടെയായി നിരന്തരമായി Israel ഇലേക്ക് ഹമാസ് തീവ്രവാദികൾ റോക്കറ്റ് അയക്കുകയും മറ്റും ചെയ്തുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ഈ മേഖലയിലെ ഹമാസിൻ്റെ സാന്നിധ്യം ഇല്ലാതാക്കുക എന്നുള്ളത് Israel ഇനെ സംബന്ധിച്ച് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ ഇവിടെ ശക്തമായ തോതിലുള്ള ആക്രമണം നടന്നത്. യുദ്ധവിമാനങ്ങൾക്ക് പകരം ഇവിടെ ഹെലികോപ്റ്ററുകൾ ഉപയോഗിച്ചാണ് സൈന്യം ആക്രമണം നടത്തിയത്. ഇവിടെ ഹമാസ് മാത്രമല്ല, മറ്റ് പാലസ്തീൻ തീവ്രവാദ സംഘടനകളും സജീവ സാന്നിധ്യമാണ്. അതുകൊണ്ടുകൂടി തന്നെ ആയിരിക്കാം മധ്യ ഗാസ ഇപ്പോൾ Israel സൈന്യത്തിൻ്റെ പ്രധാന ശ്രദ്ധാകേന്ദ്രമായി മാറിയിരിക്കുന്നത്. Deir al-Balah മേഖല കേന്ദ്രീകരിച്ചായിരുന്നു Israel ഹെലികോപ്റ്ററുകൾ ആക്രമണം നടത്തിയത്. ഇതിന് സമീപത്തായി ഒരു ആശുപത്രി സ്ഥിതി ചെയ്യുന്നുണ്ട് എങ്കിലും അവിടെയും ആർക്കും പരിക്കേറ്റതായി റിപ്പോർട്ട് എത്തിയിട്ടില്ല. ഹമാസ് തീവ്രവാദികൾ അന്താരാഷ്ട്ര യുദ്ധ നിയമങ്ങൾ ലംഘിക്കുകയാണ് എന്ന് Israel വീണ്ടും ആരോപിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ജനവാസ മേഖലകളിൽ ഇരുന്നു കൊണ്ട് Israel സൈന്യത്തെ ആക്രമിക്കുമ്പോൾ പ്രത്യാക്രമണം ഉണ്ടാകുമ്പോൾ സാധാരണക്കാരായ ജനങ്ങളും കൊല്ലപ്പെടും. അതുകൊണ്ട് തന്നെ സാധാരണക്കാരായ ജനങ്ങളെ മറയാക്കി നിർത്തിക്കൊണ്ട്, അല്ലെങ്കിൽ അവരെ മുന്നിൽ നിർത്തിക്കൊണ്ട് Israel ഇന് നേർക്ക് ആക്രമണം നടത്തുന്ന ഹമാസിൻ്റെ ഈ രീതി പിൻവലിക്കണം എന്നാണ് ഇപ്പോൾ Israel ആവശ്യപ്പെട്ടിരിക്കുന്നത്. യുദ്ധത്തിൽ പാലിക്കേണ്ട യാതൊരു തരത്തിലുമുള്ള നിയമങ്ങൾ ഹമാസ് ഇപ്പോൾ പാലിക്കുന്നില്ല എന്നാണ് Israel ആരോപിക്കുന്നത്. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും ഹമാസിനെതിരെ വീണ്ടും രംഗത്തെത്തിയിട്ടുണ്ടായിരുന്നു. കഴിഞ്ഞ ഏപ്രിൽ മാസത്തിൽ യുദ്ധം എത്രയും വേഗം വിജയിക്കുമെന്നും വിജയം അടുത്തു കഴിഞ്ഞിരുന്നു എന്നും നെതന്യാഹു വെളിപ്പെടുത്തിയിരുന്നു. പക്ഷേ ഇപ്പോഴും യുദ്ധം തുടരുകയാണ്. അടുത്ത മാസം ഏഴാകുമ്പോൾ ഹമാസും Israel ഉം തമ്മിലുള്ള ആക്രമണം ആരംഭിച്ചിട്ട് ഒരു വർഷം പൂർത്തിയാവുകയാണ്. പക്ഷേ അപ്പോഴും അവിടെ ഉയരുന്ന ചില ചോദ്യങ്ങളുണ്ട്. ഹമാസിനെ പോലുള്ള ഒരു തീവ്രവാദ സംഘടനയെ Israel ഇനെ പോലെയുള്ള ഇത്രയും അതിശക്തമായ സുരക്ഷാ സംവിധാനവും പ്രതിരോധ ശക്തികളും അതുപോലെ ചാര സംഘടനയും ഒക്കെ ഉള്ള ഒരു രാജ്യത്തിന് എങ്ങനെ കീഴടക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
പ്രധാനമായും ഹമാസും അവരുടെ കൂട്ടാളികളായ ഹിസ്ബുള്ളയും ഹൂതി വിമതരൊക്കെ തന്നെ ദ്വിമുഖ ആക്രമണങ്ങളാണ് നടത്തുന്നത്. പല ഭാഗങ്ങളിലായി കേന്ദ്രീകരിച്ച് ഇവർ Israel ഇനെ നാല് വഴിക്കുന്നു ആക്രമിക്കാനുള്ള ശ്രമമാണ് നടത്തുന്നത്. ഇറാൻ്റെ എല്ലാ സഹായവും ഇവർക്ക് ലഭിക്കുന്നതുമുണ്ട് എന്നുള്ളത് കൊണ്ട് ഇവിടെ ആക്രമണം നടത്തുക, നിരന്തരമായി ഇവരെ ഉപദ്രവിക്കുക തുടങ്ങിയ കാര്യങ്ങളാണ് ഇപ്പോൾ പ്രധാനമായും ഇവർ ശ്രദ്ധ കേന്ദ്രീകരിച്ചിട്ടുള്ളത്. ഹമാസിനും ഹിസ്ബുള്ളയ്ക്കും എല്ലാം വളരെ വ്യക്തമായിട്ട് തന്നെ അറിയാം തങ്ങൾക്ക് Israel ഇനെ പരാജയപ്പെടുത്താൻ കഴിയുകയില്ല എന്ന്. പക്ഷേ ദിവസവും ഇത്തരത്തിലുള്ള ആക്രമണങ്ങൾ നടത്തുക, Israel ഇനെ പ്രകോപിപ്പിക്കുക എന്ന രീതിയിലേക്ക് ഇപ്പോൾ ഈ തീവ്രവാദ സംഘടനകളൊക്കെ തന്നെ മാറിയിരിക്കുകയാണ്.